Parthasarathy handicraft centre, Aikkara junction, Aranmula.
സൗന്ദര്യം ശാപമാകുമോ?ഇരുണ്ട നിറമുള്ള സുന്ദരി നാട്ടിലേക്ക്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത് കോടി വിശ്വാസികളെത്തുന്നു. സന്യാസിമാരുടെ നീണ്ട നിര, വിവസ്ത്രർ, വിവിധ വേഷധാരികൾ, തലയിലും നെറ്റിയിലും തീ തുപ്പുന്ന സംവിധാനങ്ങളുമായി എത്തുന്നവർ, അഘോരികൾ, പുണ്യം തേടി ത്രിവേണിയിലെ സ്നാനത്തിനായി എത്തുന്ന ജനകോടികൾ. പങ്കാളിത്തവും വ്യത്യസ്തതയും കൊണ്ട് സവിശേഷവുമായ കുംഭമേളയിലാണ് മാല വിൽപ്പനയ്ക്കായി എത്തിയ സുന്ദരി താരങ്ങളെക്കാൾ താരമായത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടനമാണ് കുംഭമേള. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ നാലിടങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. ഗംഗയും യമുനയും പുരാണത്തിൽ പറയുന്ന സരസ്വതി നദിയും ഒന്നിക്കുന്ന അലഹാബാദിലെ ത്രിവേണിയിൽ പതിനഞ്ച് കിലോമീറ്റർ സംഗമ സ്ഥലത്താണ് മേള നടക്കുക. മഹാകുംഭമേള ജനുവരി പതിമൂന്നിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് സമാപിക്കും. എങ്ങും ശിഷ്യഗണങ്ങളുമായി എത്തുന്ന സന്യാസിമാർ, ഇവർ തന്നെയാണ് ചടങ്ങിലെ ആകർഷക കേന്ദ്രവും. എന്നാൽ ഇപ്പോൾ കാലം മാറി, കഥ മാറി. മാല വിൽക്കാനെത്തിയ യുവതി മേളയിലെ ആകർഷക കേന്ദ്രമായി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും എത്തിയതാണിവൾ. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളും ആരുടെയും ഹൃദയം കവരും വിധം സദാ ചിരിക്കുകയും ചെയ്യുന്ന പെൺകുട്ടി. ഇവൾക്കാരോ മൊണാലിസ എന്നു പേരുമിട്ടു. ഏതോ യൂട്യൂബർമാർ മാല വിൽക്കുന്ന സുന്ദരിയുടെ ചിത്രമെടുത്ത് പ്രസിദ്ധീകരിച്ചതോടെ കളം മാറി. സോഷ്യൽ മീഡിയകളും മൊണാലിസയെ തേടിയെത്തി. അഭിമുഖങ്ങൾ, വിവാഹാലോചന, സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണം. മാലയുമായി ഇറങ്ങിയാൽ ആൾക്കൂട്ടം അവക്ക് ചുറ്റും കൂടും. ഒടുവിൽ സഹികെട്ട മാതാപിതാക്കൾ അവളെ ഇൻഡോറിലേക്ക് തിരിച്ചയച്ചു. നോക്കണേ സൗന്ദര്യം വരുത്തിവെക്കുന്ന വിന. News desk JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.